ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ മീൻകുളം കാണിക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പിള്ളേർ സ്വന്തമായിട്ടുണ്ടാക്കിയ ചെറിയ മീൻകുളം. അപ്പോൾ ഇന്ന് ഡിസംബർ ഇരുപത്തൊമ്പതാണല്ലോ, ഇനി മുപ്പത് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത കൊല്ലത്തിലേക്ക് പോവാണല്ലേ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം കഴിയാൻ ഇനി രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം നമ്മുടെ മീൻകുളത്തിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു മീനുകൾ എല്ലാവർക്കും അറിയാലോ, ഗപ്പി മീനുകളാണ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ ഓറഞ്ച് മീനുണ്ട്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. എല്ലാ മീനും അടിപൊളിയാണ്. നമ്മുടെ അയാങ്കുട്ടാപ്പിക്കും നിവാനും കിച്ചുവിനും ഭയങ്കര സന്തോഷമാണ് ഇന്ന് മീൻ കിട്ടിയതുകൊണ്ട്. അപ്പോൾ രാവിലെ തന്നെ മീൻ കിട്ടിയേ, ഒരു ഏച്ചിയാണേ കൊണ്ടുതന്നത്. അപ്പോൾ ഏച്ചി കൊണ്ടുതന്ന ഉടൻ തന്നെ എന്ത് ചെയ്ത് അതിനെ വേഗം വെള്ളത്ത വെള്ളത്തിലേക്ക് ഇട്ട്. അവരെ ചെറിയ കുളമുണ്ടല്ലോ, ഇന്നലെ കുഴിച്ച കുളം, അതപ്പം മുന്നേത്തെ ഷോർട്സ് കാണുന്നവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ ഇന്നലെ കുഴിച്ച കുളമാണ്, ഇന്നാണ് നമ്മളതിന് മീനിട്ടത്. അപ്പോൾ അതിൻ്റെ സന്തോഷം നമ്മുടെ പിള്ളേരുടെ മുഖത്ത് നിങ്ങൾ കാണുന്നില്ലേ. അയാങ്കുട്ടാപ്പി തൊട്ട് തൊട്ട് അതിനെ കൊല്ലുമോ എന്നുള്ള സംശയമാണ് ഗൈസ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കും, എന്തായാലും മീനല്ലേ, കുഞ്ഞു മീനല്ലേ. അതിൻ്റെ ഫുഡൊക്കെ നമ്മുടെ കിച്ചു ഏട്ടനാണേ കൊടുക്കുന്നത്. ആയാങ്കുട്ടാപ്പിക്കും നിവാങ്കുട്ടാപ്പിക്കും അതൊന്നും കൊടുക്കാൻ അങ്ങനെ അറിയില്ലായിരിക്കും. അത് ചെറുതായി പൊടിച്ചിട്ട് വേണ്ടേ കൊടുക്കുക, ചെറിയ മക്കൾക്ക് അങ്ങനെ അറിയില്ലല്ലോ. അപ്പോൾ പൊടിച്ചിട്ട് അവരെ കയ്യിൽ കൊടുത്താൽ എന്തായാലും അവർ കൊടുക്കും. അപ്പോൾ നമ്മുടെ അയാങ്കുട്ടാപ്പി സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്. അതിനെ ഇനിയിപ്പോൾ ഒരേ നിരീക്ഷിക്കലായിരിക്കും, ഇടയ്ക്കിടെ വന്ന് തുറന്നു നോക്കലാന്ന് നമ്മുടെ പിള്ളേർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഒന്ന് തുറന്ന് കാണിക്കട്ടെ.
അപ്പോൾ നല്ല പൊരി വെയിലാണ് അവിടെ. അപ്പോൾ എന്ത് ചെയ്ത് മീനിന് ഭയങ്കര ചൂടടിക്കുന്നതുകൊണ്ട് അത് അത് വെച്ചൊന്ന് പൊത്തി കൊടുക്കാമെന്ന് വിചാരിച്ചാ. പക്ഷെ പൊത്താൻ നമ്മുടെ പിള്ളേർ വിടുന്നില്ല കേട്ടോ. ഇടയ്ക്കിടെ വന്ന് തുറന്നു നോക്കലാന്നേ. ആ ഒരു സൈഡ് ഭയങ്കര വെയിലായിപ്പോയി, അവിടെയാണ് കൊണ്ട് കുഴിച്ചു പോയത്. ഇനിയിപ്പോൾ അത് മാറ്റാനും പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു സഞ്ചി മേലെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, നല്ല വെയിൽ വരുമ്പോൾ മൂടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളേർക്ക് ആദ്യമായിട്ട് ഇന്ന് കിട്ടിയതുകൊണ്ടായിരിക്കും അതിനെ തൊട്ട് തൊട്ട് കളി തന്നെയാണ് ഗൈസ്. എന്തായാലും എല്ലാ വീട്ടിലെ കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും മീനിനെ കിട്ടുമ്പോൾ. ഒന്നിക്കൽ ബോട്ടിലാക്കിയാൽ തന്നെ ബോട്ടിൽ നിന്ന് ഇടയ്ക്കിടെ എടുത്ത് കളിക്കും. അത് ഏത് വീട്ടിലെ പിള്ളേർ പറഞ്ഞാലൊന്നും കേൾക്കില്ലെന്നറിയാം. അപ്പോൾ ഇതുപോലത്തുള്ള കുസൃതി പിള്ളേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ മീൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിൻ്റെ മീൻ കുണ്ട് കുഴിക്കുന്നതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഞാൻ ഇതിൻ്റെ ഇതിൽ അപ്ലോഡ് ചെയ്യാം. ഇതിൻ്റെ കുറച്ച് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു.
ഇതാ
അപ്പോൾ പുതുവർഷത്തിലേക്ക് കടക്കാൻ പോകുന്നതിൻ്റെ സന്തോഷമായിരിക്കുമല്ലോ എല്ലാവർക്കും, നമുക്കും അത് തന്നെയാണ്.
എന്തിന്?
അപ്പം ഹാപ്പി ന്യൂ ഇയർ ആദ്യമേ പറഞ്ഞല്ലോ.
എന്നാ വെച്ചോ.
അപ്പം നമ്മുടെ കിച്ചു പറഞ്ഞു ആ വായച്ചപ്പത്തിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കുക, അപ്പം വേഗം മുട്ടയിടും. പക്ഷേ ഈ മീനിനെ ചെറിയ മീനാണ്, അതായിനില്ല തോന്നുന്നു മുട്ടയൊന്നൂടെ.
അത് വേണ്ടടാ, ഇപ്പഴല്ലേ മുട്ടയിട്ടിട്ട് വിരിഞ്ഞതല്ലേ ആദ്യം മുട്ട.
അപ്പം അവൻ പറഞ്ഞു തന്നെ എനിക്ക് വാല് നീളമുള്ളത് ആണും വാലില്ലാത്തത് പെണ്ണും, അങ്ങനെ എനിക്ക് മനസ്സിലായത്.
അതാ നിവാന്റെ ആഗ്രഹം പോലെ.
അപ്പം നമ്മുടെ പിള്ളേരെ അറിവ് പോലെ എനിക്കില്ല കേട്ടോ.
നിവാന് ഒരു വർഷം കൊടുത്തത്.
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.
Okay, bye. രണ്ടു വർഷം.